വീണ്ടും വാർത്തകളിലേക്ക്. നാളെ ബലിപെരുന്നാൾ. ബലിപെരുന്നാൾ ആഘോഷിക്കാൻ പള്ളികൾ ഒരുങ്ങി.
വിശുദ്ധമായ അറഫ സംഗമത്തിന് ശേഷം മുസ്ലിങ്ങൾ നാളെ ബലിപെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്നു. വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് ശേഷമാണ് ബലിപെരുന്നാൾ ആഘോഷം നടക്കുന്നത്. ബലിപെരുന്നാൾ ആഘോഷങ്ങൾക്കായി പള്ളികളും ഈദ്ഗാഹുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇബ്രാഹിം നബി മകൻ ഇസ്മായിലിനെ ബലി നൽകിയതിനെ അനുസ്മരിച്ച് പള്ളികളിലും വീടുകളിലും ബലിമൃഗങ്ങളെ അറുത്ത് മാംസം വിതരണം ചെയ്യുന്നത് ബലിപെരുന്നാളിലെ അനുഷ്ഠാന കർമ്മമാണ്. നാളെ രാവിലെ മുതൽ വിവിധ പള്ളികളിലും ഈദ്ഗാഹുകളിലുമായി ബലിപെരുന്നാൾ നമസ്കാരം നടക്കും. നമസ്കാരത്തിന് ശേഷം തക്ബീർ മുഴക്കി സാഹോദര്യം പുതുക്കി എല്ലാവരും ബന്ധുമിത്രാദികളും ഒത്ത് ആഘോഷം മധുരമാക്കും. ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും ചേരമാൻ ജുമാ മസ്ജിദ് ഇമാം ഡോക്ടർ സലീം നദ്വി ആശംസകൾ നേർന്നു.
ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശമുയർത്തി ലോക മുസ്ലിങ്ങൾ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. മാനവ സാഹോദര്യത്തിന്റെയും വിശ്വരഞ്ജിപ്പിന്റെയും മഹത്തായ സന്ദേശം വിളംബരം ചെയ്യുന്ന ഈ രത്നാകര സന്ദർഭത്തിൽ മനുഷ്യർ പരസ്പരം ഒന്നായി ചേർന്നുകൊണ്ടും സ്നേഹം പങ്കിട്ടുകൊണ്ടും നടത്തുന്ന ഈ മഹാ ആഘോഷത്തെ ലോകത്തിന് മുഴുവനും നന്മയുടെ സന്ദേശമായി നമുക്ക് കൈമാറാം. എല്ലാവർക്കും ഊഷ്മളമായ ബലിപെരുന്നാൾ ആശംസകൾ.